തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ച നടപടി തിരുത്തുക, പ്രാദേശിക സർക്കാരുകളുടെ സ്വയംഭരണ അധികാരം ഇല്ലാതാക്കുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങി ആറോളം ആവശ്യങ്ങൾ ഉയർത്തി യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത രാപ്പകൽ സമരത്തിന് കണ്ണൂരിലും ആവേശമുയർത്തിയ പങ്കാളിത്തം. കലക്ട്രേറ്റിന് മുന്നിൽ ആരംഭിച്ച സമരം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. കെ പി താഹിർ അധ്യക്ഷനായി.
അധികാര വികേന്ദ്രീകരണം അട്ടിമറിക്കുന്ന സർക്കാർ നയങ്ങൾ അവസാനിപ്പിക്കുക, ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നിശ്ചയിക്കുക, കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി ഉയർത്തിയിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കലക്ടറേറ്റ് മുന്നിൽ സമരം ആരംഭിച്ചത്.
ഇത് ഇന്ന് സൂചിപ്പിക്കുന്നതല്ല. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന, പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന അന്നു മുതൽ നമ്മൾ ഇത്തരത്തിലുള്ള സമരവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു സമരങ്ങളെയും ആ സമരത്തിൻ്റെതായ അർത്ഥത്തിൽ കാണാനും അത് കേൾക്കാനും ഈ ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശാപമെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അസഹിഷ്ണുതയാണ് ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര. സമരം ചെയ്യുന്നവരോട് വിദ്വേഷം സ്വീകരിക്കുന്ന ഒരു സമീപനം. നമുക്കിവിടെ ത്രിതല പഞ്ചായത്തിന്റെ മെമ്പർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള, മുൻ മേയർ ഉൾപ്പെടെയുള്ള, ഡെപ്യൂട്ടി മേയർ, മുൻ ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ളവരുടെയുണ്ട്. നമ്മുടെ ഈ സംവിധാനം ഈ കോർപ്പറേഷനെ ആയാലും.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി താഹിർ അധ്യക്ഷനായി. സി എം ഗോപിനാഥൻ, മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, നേതാക്കളായ V P Sameer, V V Purushothaman, M P Muhammad Ali, advocate Rasheed Kavvayi, C V Santhosh, Ashraf Bengali Mohalla, B K Ahmed, Rahul Kayakkal, Kookkiri Rajesh, K K Naushad, Johnson P Thomas തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.